അപ്പൊ നമ്മൾ ഇന്നും എല്ലാവരും വളരെ ആകാ- ആകാംക്ഷയോടുകൂടി, അതായത് അർജുനെ ഇന്നെങ്കിലും കണ്ടെത്തുമെന്നുള്ള വളരെ പ്രതീക്ഷയോടുകൂടിയായിരുന്നു നമ്മുടെ കേരളവും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു അർജുന്റെ കുടുംബവും നാട്ടുകാരും ബന്ധുക്കാരും ഒക്കെ വളരെയധികം പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ ആ ഒരു പ്രതീക്ഷയെല്ലാം നിരാശയിലാണ് വന്നിരിക്കുന്നത്. അതായത് ഇന്നും നമ്മുടെ അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആർമി വരുമ്പോൾ എന്തൊക്കെയോ മലമറിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ആർമി രണ്ടു മണിക്ക് ശേഷമാണ് അവിടെ എത്തിയത്. അവരെത്തിയിട്ടും വലിയ പ്രയോജനമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അർജുന്റെ ഒരു നിഴല് പോലും കണ്ടെത്താനായിട്ട് ആർക്കും തന്നെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ എന്തായാലും ഇന്നലെ റഡാർ ഉപയോഗിച്ചിട്ട് ഒരു സിഗ്നൽ കണ്ടിരുന്നു. അതായത് വണ്ടിയുടെ എന്തോ ഒരു സിഗ്നൽ പോലെ കണ്ടിരുന്നു. ആ ഒരു ഭാഗം ആ മണ്ണ് മാറ്റിയിട്ടും അവിടെയും വണ്ടിയുടെ ഒന്നും തന്നെ കാണുന്നില്ല. അപ്പൊ എന്തായാലും വളരെ നിരാശയിൽ ആണ്. അർജുൻ എവിടെ പോയി, അർജുനും അർജുന്റെ വണ്ടിയും എവിടെ പോയി മറഞ്ഞു എന്നുള്ള ഒരു കാര്യത്തില് എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള നിരാശയാണ് ഇപ്പൊ. അതായത് ആ ഒരു കുടുംബവും ഇപ്പൊ ആകെ തകർന്നിട്ടുണ്ടാവും. കാര്യം ഇന്നെങ്കിലും അർജുന്റെ ഒരു എന്താ പറയാ അർജുനെ കണ്ടെത്തും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയിലായിരുന്നു. ഒരു ശുഭവാർത്ത കേൾക്കാൻ നമ്മൾ കേരളവും അതുപോലെ നമ്മൾ മൊത്തവും കണ്ണീരോടെ പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു. പക്ഷെ ഇന്നും അത് നിരാശയിലാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ അവിടെ ഇപ്പോ കാലാവസ്ഥയും വളരെ മോശമാണ്, മഴയും അതുപോലെ ചിലപ്പോ ഇനിയും മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ രക്ഷാപ്രവർത്തനം കുറച്ച് നിർത്തി വെച്ചിരിക്കും. ഇനി നാളെയാണ് വീണ്ടും, നാളെ രാവിലെ തന്നെ പുനരാരംഭിക്കുമെന്നാണ് പറയുന്നത്. വാർത്തകളിലൂടെയാണ് നമുക്ക് ഇത് അറിയാൻ കഴിയുന്നത്. എന്തായാലും മാധ്യമങ്ങൾ അവിടെ തത്സമയം അവിടുത്തെ വാർത്തകളെല്ലാം നമ്മളെ ജനങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു ശുഭവാർത്ത നമുക്ക് അറിയാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മൾ ജനങ്ങളും ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എന്താ പറയാ, വളരെ നിരാശ നിറഞ്ഞൊരു വാർത്തയാണ് നമുക്ക് ഇപ്പോഴും അറിയാൻ കഴിയുന്നത്. അതായത് അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു വണ്ടിയും അർജുനും എവിടെയാണെന്നുള്ള ഒരു ഒരു എന്താ പറയാ, നമുക്ക് ഒന്നും പറയാൻ പോലും പറ്റുന്നില്ല. കാരണം ഇനിയിപ്പോ പുഴയിലേക്കാണോ, പുഴ കേന്ദ്രീകരിച്ചും അന്വേഷണം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പോ രാവിലെ മുതലൊക്കെ തന്നെ രക്ഷാപ്രവർത്തകരൊക്കെ അവിടെ ഈ ഒരു അവിടെ തന്നെയാണ് അവര്. അപ്പൊ അവര് ഭക്ഷണവും വെള്ളമൊക്കെ കുടിക്കാതെയൊക്കെയാണ് ഇവര് തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരു വിശ്രമം ആവശ്യമാണ്. പക്ഷെ എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കണം, ആ ഒരു ചെറുപ്പക്കാരൻ മണ്ണിനടിയിലാണ്. അതെന്താണ് ആ ഒരു ചെറുപ്പക്കാരന്റെ അവസ്ഥയെന്ന് ആർക്കും തന്നെ അറിയില്ല. ഇപ്പോഴും പ്രതീക്ഷ കൈവിടാതെ ആ ഒരു വീട്ടുകാരും നമ്മൾ കേരളക്കര മൊത്തവും നെഞ്ചിരിപ്പോടെ അല്ലെങ്കിൽ പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുകയാണ് അർജുൻ തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷ. ഇന്നായിരുന്നു നമ്മൾ ആകെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രതീക്ഷ. അതായത് ഇന്ന് സൈനികരെത്തും, അവര് കണ്ടെത്തും എന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടായിരുന്നു. പക്ഷെ അതും ആ ഒരു പ്രതീക്ഷയും ഇപ്പോ നമുക്കില്ലാതായിരിക്കുകയാണ്. കാരണം ഇന്നും ഇപ്പൊ ഇത്രയും നേരമായിട്ട് അവർക്ക് ഒന്നും തന്നെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോ ഇപ്പൊ പറയുന്നത് ഇപ്പൊ തൽക്കാലത്തേക്ക് തെരച്ചിൽ നിർത്തുവാണ് എന്നാണ്. അതായത് വീണ്ടും നാളെ രാവിലെ ആറു മണിക്ക് തെരച്ചിൽ തുടങ്ങുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ ഒരിക്കലും സഹിക്കാൻ കഴിയുന്നില്ല നമ്മൾക്ക്. അതായത് നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അച്ഛൻ, അമ്മ, സഹോദരങ്ങള്, സഹോദരിമാര്, ഭാര്യ, ആ കുഞ്ഞ്, അവരെല്ലാം പ്രതീക്ഷയോടുകൂടി തന്നെ അർജുൻ തിരിച്ചെത്തുമെന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടി തന്നെയാണ് അവരും കാത്തിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ അവര് ആ അവരുമൊക്കെ ആകെ ഇതായിട്ടുണ്ടാവണം. കാരണം ഇന്നൊരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു, അതും ഇപ്പൊ അസ്തമിച്ചിരിക്കുകയാണ്. ഇനിയിപ്പൊ നാളത്തേക്ക് വീണ്ടും ദിവസങ്ങൾ കൂടുന്തോറും അർജുന്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. കാരണം ഇപ്പൊ എന്താണ് അർജുൻ സംഭവിച്ചിരിക്കുന്നത്, അല്ലെ അർജുൻ എന്താണെന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അതുപോലെ തന്നെ ഈ അർജുൻ ഈ ഒരു അപകടം ഉണ്ടാകുന്നതിന് തൊട്ടു മുൻപ് അതുവഴി കടന്നുപോയ അർജുന്റെ ഒരു സുഹൃത്ത് അർജുനെ കണ്ടിരുന്നു. അർജുൻ അപ്പൊ അവിടെ ആ ഒരു ചായക്കടയുടെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ റോഡ് സൈഡിൽ വണ്ടി നിർത്തിയിട്ട് അവിടെ വിശ്രമിക്കുകയായിരുന്നു. അപ്പൊ ആ ഒരു കൂട്ടുകാരൻ അവിടെ നിന്ന് പോയി ഒരു അഞ്ചു പത്ത് മിനിറ്റിന് ശേഷമാണ് ഈ ഒരു വലിയൊരു ദുരന്തം ഉണ്ടായത്. അപ്പോ എന്തായാലും ആ ഒരു കൂട്ടുകാരൻ പറയുന്നുണ്ടായിരുന്നു അർജുൻ ആ ഒരു വണ്ടിയിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു വലിയ ദുരന്തം വരാൻ പോകുകയാണെന്നുള്ളത് ആരും പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, കാരണം ആ ഒരു ചായക്കടയിൽ ഉണ്ടായിരുന്ന അഞ്ചു പേരും മരിച്ചു. അവര് ചായക്കട നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അവരുടെ ആ ഒരു വീടും ചായക്കട എല്ലാം ഒരുമിച്ചായിരുന്നു. ആ ഒരു പുഴയുടെ തൊട്ട് ഇതിൽ അവരുടെ വീടിന്റെ തൊട്ട് പുറകിലായിട്ട് ആ ഒരു പുഴയായിരുന്നു. അപ്പൊ ഈ ഒരു മണ്ണിടിച്ചിൽ ആ ഒരു നേരെ ആ ഒരു ചായക്കടയിലേക്ക് വന്ന് വീഴുന്നു. ആ തൽ ആ ഒരു സമയം തന്നെ ആ വീട്ടിലുള്ള അഞ്ചു പേരും മരിക്കുകയാണ്. അവരുടെ മൃതദേഹങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടി. ഇനി വെറും മൂന്ന് പേരോ മറ്റെയാണ് അവിടെ ഇത് കിട്ടാനുള്ളത്. അതിൽ നമുക്ക് അർജുന്റെ കാര്യത്തിൽ പ്രതീക്ഷ എന്ന് പറയുന്നത് അർജുന്റെ ഫോൺ അതിനുശേഷം റിങ് ചെയ്തിരുന്നു എന്നുള്ള വളരെ എന്താ പറയാ ആകാംക്ഷയുള്ള ഒരു വാർത്തയായിരുന്നു. അതായത് അർജുന്റെ ഫോൺ റിങ് ചെയ്തിരുന്നു എന്നുള്ളത് ഒരു പ്രതീക്ഷയുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അർജുന്റെ ഭാര്യ പറയുന്നു വിളിച്ചപ്പോൾ റിങ് ചെയ്തിരുന്നു. അവര് പ്രതീക്ഷയിലാണ് ആ ഒരു കുടുംബവും. ഭാര്യ പറയുന്നത് അവൻ തിരിച്ചെത്തും, അർജുൻ തിരിച്ചെത്തും എന്ന് തന്നെ പറയുന്നു. അപ്പൊ ഇനി അത്ഭുതം തന്നെ സംഭവിക്കണം. കാരണം ഇപ്പൊ ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടു, ആറാം ദിവസവും കഴിഞ്ഞു, നാളെ ഏഴാം ദിവസത്തിലേക്കാണ്. ഇനി അത്ഭുതം തന്നെയാണ് അർജുൻ തിരിച്ച് എത്തുമെന്നുള്ളതിന്റെ ഒരു ഒരു നമുക്ക് പ്രാർത്ഥിക്കാം, അതേ ഇപ്പൊ നമുക്ക് കഴിയുള്ളൂ. കാരണം നമ്മളും എല്ലാവരും ഇപ്പൊ ഭയങ്കരമായിട്ടുള്ള നിരാശയിലാണ്. കാരണം ഇന്നെങ്കിലും അർജുനെ കണ്ടെത്തുമെന്നുള്ള ഒരു പ്രതീക്ഷ, ഒരു ശുഭവാർത്ത നമുക്കൊക്കെ അറിയാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അതും ഇപ്പൊ അസ്തമിച്ചിരിക്കുകയാണ്. ഇന്നത്തെ തെരച്ചിലും കാര്യങ്ങളൊക്കെ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുന്നു. ഇനിയിപ്പോ നാളെ രാവിലെയാണ് തുടങ്ങുന്നതെന്ന് പറയുന്നു. അപ്പോ എന്തായാലും ഇന്ന് കുറെ ആൾക്കാരൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കർണാടകയുടെ സി എം ആണെങ്കിലും അല്ലെങ്കിൽ വേറെ റവന്യൂ മന്ത്രിയൊക്കെ ആണെങ്കിലും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്നു. പക്ഷെ ഇതിലൊക്കെ വില്ലനായിട്ട് ഇന്നും അവിടുത്തെ ഒരു കാലാവസ്ഥ, മഴയും അതുപോലെ തന്നെ വല്ലാത്തൊരു കാലാവസ്ഥ തന്നെയായിരുന്നു. അപ്പോ എന്താ പറയാ, ഈ മണ്ണിനടിയിൽ അർജുൻ സുരക്ഷിതനായിട്ടുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ അവിടെ നിൽക്കുന്ന ജനങ്ങൾക്ക്, അതായത് രക്ഷാപ്രവർത്തനത്തിന് നിൽക്കുന്നവർക്കാണെങ്കിലും അർജുൻ വീട്ടുകാർക്കാണെങ്കിലും നാട്ടുകാർക്കാണെങ്കിലും ഈ കേരളത്തിലുള്ള ഈ മൂന്നര കോടി ജനങ്ങൾക്കാണെങ്കിലും അവര് എന്താ പറയാ, പ്രതീക്ഷയോട് കൂടി തന്നെ ഒരു ശുഭവാർത്ത കിട്ടും. അതായത് അർജുൻ എന്താ പറയാ, അർജുനെ കിട്ടി, അല്ലെ അർജുൻ ആപത്തൊന്നും കൂടാതെ കിട്ടി എന്നുള്ളൊരു വാർത്ത കേൾക്കാൻ വേണ്ടി നമ്മൾ പ്രതീക്ഷിച്ചു. ഇന്നലെയും അവര് രാത്രിയായപ്പോ തെരച്ചിലും കാര്യങ്ങളൊക്കെ നിർത്തി. ഇന്ന് സൈനികരെത്തി തെരച്ചിലും കാര്യങ്ങളൊക്കെ തുടങ്ങും, ഇന്ന് കണ്ടെത്തും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അത് ആ ഒരു പ്രതീക്ഷയും ഇല്ലാതായി. ഇനി നാളെയാണ് നമ്മൾ എല്ലാവരും എന്താ പറയാ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. നാളെയെങ്കിലും അർജുനും അർജുന്റെ വണ്ടിയും കണ്ടെത്തുമെന്നുള്ളൊരു വിശ്വാസം നമ്മൾ വിശ്വസിക്കുകയാണ്. ഇനിയിപ്പോ എന്താണ് ദൈവത്തിന്റെ കയ്യിലാണ് എല്ലാം, എന്ത് സംഭവിച്ചു, അല്ലെ അർജുൻ എന്താണ് ഇപ്പോ അർജുന്റെ അവസ്ഥ എന്നുള്ളത് ദൈവത്തിനെ അറിയാവുള്ളൂ. അപ്പൊ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അർജുനെയും അർജുന്റെ വണ്ടിയെയും കണ്ടെത്താനും ഒരാപത്തും കൂടാതെ അർജുൻ തിരിച്ചു വരും എന്നുള്ളൊരു ശുഭവാർത്ത നമുക്ക് കേൾക്കാൻ കഴിയട്ടെ. അതുപോലെ തന്നെ ആ ഒരു കുടുംബത്തിനും എല്ലാം സഹിക്കാനും അവർക്ക് ഉള്ള ക്ഷമയും എല്ലാം ദൈവം കൊടുക്കട്ടെ. അവരാഗ്രഹിക്കുന്ന പോലെ തന്നെ അവരുടെ മകൻ ആ ഒരു കുടുംബത്തിന്റെ അത്താണിയായ ഒരു മകൻ തിരിച്ചെത്തുമെന്ന് തന്നെയുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം.